ഗാസയിലെ ഹമാസിന് പരിശീലനവും ആയുധവും നൽകുന്ന ഖുദ്സ് സേനയുടെ തലവൻ ഖാനിയെക്കുറിച്ചും വിവരങ്ങളൊന്നുമില്ല. ഇറാനിലെ മാധ്യമങ്ങളിൽ ഇക്കാര്യം ചർച്ചയാണ്. ഇറാൻ സർക്കാർ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ലെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ പുറത്തുള്ള ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകുന്നതാണ് ഖുദ്സ് സേന. ഇറാഖിലെയും സിറിയയിലെയും സായുധ സംഘങ്ങൾക്കും ലബനനിലെ ഹിസ്ബുല്ലയ്ക്കും യമനിലെ ഹൂതികൾക്കും ഗാസയിലെ ഹമാസിനും പരിശീലനവും ആയുധവും നൽകുന്നത് ഖുദ്സ് സേനയാണ്. ഇസ്രയേലിന്റെ ലബനനിലെ ആക്രമണത്തിന് ശേഷമാണ് ജനറൽ ഖാനിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നത്. ഇസ്രയേലി ആക്രമണത്തിൽ ജനറൽ ഖാനി കൊല്ലപ്പെടാനോ പരിക്കേൽക്കാനോ സാധ്യതയുണ്ട് എന്ന തരത്തിൽ ചില അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇറാൻ സൈന്യം ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ച 2 ദിവസത്തിന് ശേഷം ടെഹ്റാനിലെ ഹിസ്ബുല്ലയുടെ ഓഫീസിലാണ് ജനറൽ ഖാനി അവസാനം എത്തിയത് എന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനയി വെള്ളിയാഴ്ച നടത്തിയ പ്രാർത്ഥനയിലും ഖാനി പങ്കെടുത്തിട്ടില്ല. ഹിസ്ബുല്ലയുടെ സീനിയർ നേതാക്കളെ കാണാൻ ജനറൽ ഖാനി ബെയ്റൂട്ടിലേക്ക് പോയിരുന്നതായി ഇറാനിയൻ അധികൃതർ രാജ്യാന്തര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതാണ് ഖാനി കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിരിക്കാം എന്ന അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയത്. 2020 ജനുവരി 3-ന് ഇറാന്റെ ഉന്നത സൈനിക കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനി ബാഗ്ദാദിൽ US drone ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ജനറൽ ഇസ്മായിൽ ഖാനി പിൻഗാമിയായി ചുമതലയേറ്റത്. ഇറാനിലെ ശക്തനായ സൈനിക മേധാവിയാണ് ഖാനി. ഹിസ്ബുല്ല നേതാവ് നസ്രുള്ളയുടെ മരണത്തെ തുടർന്ന് ഇറാൻ 200ഓളം മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. ഇസ്രയേൽ ആക്രമണം ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ ഇറാൻ സൈന്യം അതീവ ജാഗ്രതയിലാണ്. ഇസ്രയേൽ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖുദ്സ് ഫോഴ്സിന്റെ IRGCയുടെ ഒരു ഉന്നത വിഭാഗമാണ് അത്. ഖമേനിയിൽ മാത്രം റിപ്പോർട്ട് ചെയ്യുന്നു. IRGCയുടെ ഉത്തരവാദിത്തങ്ങളിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയും ഇറാനിയൻ കടലിന് ചുറ്റുമുള്ള US നിരീക്ഷിക്കുന്ന യൂണിറ്റുകൾ തിരിച്ചറിയുന്ന നാവികസേനയും ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു സന്നദ്ധ സംഘടനയായ ബാസിജും അതിന്റെ ഖുദ്സ് ഫോഴ്സ് വിംഗ് ഇറാൻസിന്റെ സുരക്ഷാ ഉപകരണത്തിന്റെ വിദേശ വിഭാഗവും പ്രവർത്തിക്കുന്നു. 1998 മുതൽ സുലൈമാനിയുടെ കീഴിൽ ഇറാനിയൻ സൈന്യം നേരിട്ട് ബന്ധമില്ലാത്ത അർദ്ധസൈനിക വിഭാഗങ്ങൾ നടത്തുന്ന സൈനിക പ്രവർത്തനങ്ങളും വിദേശ രഹസ്യാന്വേഷണ ശേഖരണവും സംയോജിപ്പിക്കുന്ന ഒരു സംഘടനയായ ഖുദ്സ് ഫോഴ്സ് ഉയർന്നു വന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി മുസ്ലിം ലോകമെമ്പാടും ഇറാന്റെ സ്വാധീനം വ്യാപിപ്പിക്കുന്നതിനും ലബനനിലും യമനിലെ സൗദിയിലും ഇസ്രയേലിന്റെ സ്വാധീനം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നതിനും പ്രോക്സി യുദ്ധം ഉപയോഗിക്കുന്നതിൽ അത് വൈദഗ്ധ്യം നേടി. 1957 മഷാദിൽ ജനിച്ച ഖാനി 1979 US പിന്തുണയുള്ള റെസ പഹ്ലവിയുടെ രാജവാഴ്ചയെ അട്ടിമറിച്ച ഇസ്ലാമിക വിപ്ലവത്തിന് ഒരു വർഷത്തിന് ശേഷമാണ് IRGCയിൽ ചേരുന്നത്. ഖാനിയും സുലൈമാനിയും പിന്നീട് ഒരുമിച്ച് ചേർന്ന കുർദിഷ് പ്രക്ഷോഭത്തെ തകർക്കാൻ അയച്ച സേനയുടെ ഭാഗമായിരുന്നു. ഇതിനെ തുടർന്നാണ് സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിലുള്ള ഇറാഖ് പാശ്ചാത്യരുടെ പിന്തുണയോടെ ഇറാൻ അധിനിവേശം നടത്തിയത്. സുലൈമാനിയും ഖാനിയും 8 വർഷത്തെ യുദ്ധത്തെ അതിജീവിച്ചവരാണ്. പക്ഷെ അതിന്റെ പാടുകൾ അവരുടെ വിശ്വാസങ്ങളെ അറിയിക്കുകയും അവരുടെ ലോകവീക്ഷണത്തെ രൂപപ്പെടുത്തുകയും ചെയ്തു. ഇറാഖി സ്ഥാനങ്ങളിൽ മനുഷ്യതരംഗ ആക്രമണങ്ങളായി അയച്ച ആയിരക്കണക്കിന് ഇറാനിയൻ യുവാക്കളുടെ ത്യാഗത്തെക്കുറിച്ച് ഇരുവരും പതിവായി സംസാരിച്ചു കൊണ്ടിരുന്നു. സിറിയയിലെ ISനെതിരായ യുദ്ധത്തിൽ സഹായിക്കുന്നതിനായി രൂപീകരിച്ച അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഷിയ മിലിഷ്യകളെ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ് ഖാനി. സിറിയയിലും യമനിലും യുദ്ധം ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഷിയ മിലിഷ്യയായ ലിവ അൽ ഫാത്തിമിയോൻ 2014-ൽ രൂപീകരിച്ചു. സിറിയയിലെ IS-നെതിരെ പോരാടുന്നതിന് ലിവ സൈനബിയൂൺ എന്ന ഷിയ മിലിഷ്യ പാകിസ്ഥാനിലും സംഘടിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ഖാനിയുടെ ശ്രമങ്ങളെ ഇസ്ലാമാബാദ് സംശയത്തോടെയാണ് വീക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തിനായി ഷിയ ബറ്റാലിയനുകളുടെ രൂപീകരണം ഖുദ്സ് ഫോഴ്സ് ഈയിടെയായി അഫ്ഗാൻ താലിബാന്റെ മേൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ജുണ്ടുള്ള, ജെയ്ഷ് അൽ അദൽ തുടങ്ങിയ ഇറാൻ വിരുദ്ധ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാനുള്ള പോരാട്ടത്തിനും ഖാനി നേതൃത്വം നൽകിയിരുന്നു. ടെഹ്റാൻ അനുസരിച്ച് അതിർത്തിയിലുള്ള പാകിസ്ഥാൻ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുകയും അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഹമാസിന് പരിശീലനം നൽകുന്ന ഖുദ്സ് ഫോഴ്സിന്റെ തലവനായ ഖാനിയെ പ്രത്യേകമായി നിയുക്ത തീവ്രവാദിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.